ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർ ഉടനെ ബഹുമാനിച്ചിടും ജനകൻ തന്നെ വൈര്യവും ശമിക്കും. തരുണിമാർമണി സതിയാതി ദേവി പറഞ്ഞ വാക്കേവം കേട്ടു. കരുണസാഗരൻ ഭഗവാനുമേവം അരുളിനാൻ മറുവാക്യം. നന്ദിനിയാം ശീലേ ബാലേ സുന്ദരി നീ കേൾക്ക, നിന്നുടെ യാതാൻ വൈരൻ ബന്ധുവാത്സല്യമാശേഷം ദക്ഷനില്ല ബാലേ, അന്ധതയാണത്രേ നിനക്കിന്നു തോന്നിയിട. ചിരവൊടിന്നിന സഭയിൽ ചെല്ലുമ്പോൾ ജനകൻ നമ്മെ ദുഷിക്കും.
ആരുമില്ല, മറ്റേ മനുഷ്യരില്ല.
പരിഭവമപ്പോൾ നമുക്കും തോന്നിടും വ്യസനവും വരവും.
നോക്കിയേ,
സുമുഖിയാകിയ സതി നീ എന്നുടെ പ്രിയയായി
ലവ് ഒക്കെ എങ്ങനെ?
നോട്ടെ,
വന്നതു മൂലം.
ആരും ഇതിനകത്തില്ല.
സുമുഖനാം ദക്ഷ
ദേ ഒരു
ഒരാളുണ്ട്.
പ്രജാപതി ഇപ്പോൾ നിന്നിലും കോപമുണ്ടാകാം.
അപ്പൊ അനന്തു
സതി നീതൊക്കെയുമിന്നോർക്ക, ഒന്നുകൊണ്ടും നിരൂപിച്ചാൽ പോകണമെന്നില്ല.
അമ്മയെ കാണിച്ചാ മതിയായിരുന്നു. അനന്തു കാണുക, അമ്മയെ കാണിച്ചാ മതിയായിരുന്നു. നീ അങ്ങോട്ട് ഇറങ്ങി നിന്നെ കാണിച്ചു കൊടുക്കാം.
ഇന്നിതിനും പോകണമെന്നാശയുണ്ടെന്നാൽ എന്നുടെ വാക്കിനെ നീയും കേൾക്കണം സുശീലേ.
അന്തച്ചാന്റെ കണ്ടുണ്ട്.
പിതൃമാതൃ സഹോദരിമാരെയെല്ലാം യാഗം കഴിയുമ്പോൾ കാണാം.
പാത്തപടി അനന്തു കണ്ടുണ്ട്.
കുഴപ്പമില്ല.
സതിദേവിയുടെ പതിയാം
ഹായ് സിന്ധുട്ടി.
രണ്ടുപേര് സിന്ധിച്ച് സിന്ധിച്ചിട്ട്
ഭഗവൻ ഫലിതമിവിധം ചൊല്ലി. പരിചിനോടപ്പോൾ ഗമിച്ചു ദേവനങ്ങുടൻ സമാധിയുറച്ചു. പ്രണയിനിയാകിയ സതിദേവി അപ്പോൾ പോവതിനാശ മുഴുത്തു.
ആ
ബാലനാകും ഞങ്ങളുടെ മാലുകളെയെല്ലാം തീർത്തു കാത്തു രക്ഷ ചെയ്യുക നീലകണ്ഠ ശംഭോ.
കഴിഞ്ഞു. ഇപ്പൊ പോയാ.
ഓം നമ ശിവായ. കാപ്പ് തലമറ്റം ക്ഷേത്ര മൈതാനിയില് ക്ഷേത്ര മുൻവശത്ത് മഹാദേവന്റെ മുമ്പിൽ ഇന്ന് വേലകളി അവതരിപ്പിച്ചിട്ടുള്ളത് ശ്രീ മഹാദേവ വേലകളി സംഘം.
ചിറക്കടവ് വടക്കും ഭാവം. ഈ വട വേലകളി അവതരിപ്പിച്ച ആശാനും ശിഷ്യന്മാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും തലമറ്റം മഹാദേവ ക്ഷേത്രത്തിന്റെ പേരിൽ, ഭക്തജനങ്ങളുടെ പേരിൽ, ക്ഷേത്ര ഉപദേശക സമിതികളുടെ പേരിൽ ഉള്ള കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഹലോ.
ക്ഷേത്രത്തിലെ ഉടൻ തന്നെ നാദബ്രഹ്മം ഓർക്കസ്ട്ര
പോവാം. ഇങ്ങനെ കട്ട് ചെയ്യുന്നേ, കട്ട് ചെയ്യട്ടെ?
Where is
ബ്രാഹ്മണ സേവാ സംഘം തൊടുപുഴ അവതരിപ്പിക്കുന്ന
കട്ട് ചെയ്യട്ടെ?
Tata.
എങ്ങനെ കട്ട് ചെയ്യുന്നേ?
ഭക്തിഗാനമേള,
ഞാൻ പോവാണേ.
കട്ട് ചെയ്യുന്ന ഇവിടല്ലേ?
കരോക്കെ ഭക്തി ഗാനമേള ഉടൻ ആരംഭിക്കുകയാണ്.
ടാറ്റ.